ഹലോ, ഇന്നത്തെ ഒരു അവിയൽ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം ഞാൻ സമ്മർ ടൈമിൽ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് പറയുന്ന പുല്ലിന്റെ
അത് പല പല ദിവസങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കിയതാണ്.
മാപ്പിൾ ലീവ്സ് അല്ലേ?
അപ്പം വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ രാവിലെ തന്നെ ഇവിടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കൗൺസിലിൽ നിന്ന് വിടുന്നതാണ്. നമ്മുടെ റോഡിലെ കരിയിലയൊക്കെ ഇങ്ങനെ തൂത്ത് കളയുന്നതാണ് അവർ ചെയ്യുന്നത് കണ്ടോ, പൊടിയൊക്കെ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവും പപ്പടവും മിച്ചറും. മിച്ചർ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പം ഞാനും ഏട്ടനും കൂടെ നടക്കാൻ വേണ്ടി പോവാണേ.
ഒരാൾ മാത്രം ഓടിക്കല്ലേ, പക്ഷെ പുറകിൽ പിള്ളേർക്ക് തന്നെ ഇരിക്കാൻ പറ്റും.
പുള്ളിക്ക് ഇരിക്കാൻ പറ്റും. പുള്ളി
ചെറിയൊരു ഓട്ടോ പോലെ ഇരിക്കണല്ലേ.
അകത്തെടുത്തോ, അകത്തെടുത്തോ.
ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കുറേ ദൂരം നടക്കുമായിരുന്നു ഈ സമ്മർ ടൈമിൽ. പിന്നെ പിന്നെ ഇപ്പം വിൻ്ററൊക്കെ ആയ പിന്നെ അധികം നടത്തമൊന്നുമില്ല കേട്ടോ, ഭയങ്കര മടിയാണ്. ആ സമയത്തിങ്ങനെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഞങ്ങൾ നടന്നിട്ട് വരുമായിരുന്നു. അപ്പം ഞാൻ എന്നും പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഏട്ടൻ ചോദിക്കും, എവിടെ പോയി ഇത്രയും സമയം? അപ്പം ഞാൻ പറയും ഒരുപാട് ദൂരം നടക്കാനുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്താണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ ഈ എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ കയറി ഒന്ന് എക്സസൈസൊക്കെ ചെയ്തിട്ടിങ്ങനെ പോവും. പക്ഷെ ഒരു കാടാണ് കേട്ടോ പോകുന്ന വഴിയെല്ലാം, കുറച്ച് കാടും പിന്നെ റോഡും അങ്ങനെയൊക്കെയാണ് കേട്ടോ.
നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളിങ്ങനെ നടക്കാൻ വന്നതാണ് കണ്ടോ, എത്ര അടിപൊളിയായിരിക്കണം. ഇവിടെ വന്ന് പിള്ളേർ സ്കൂളിൽ നിന്നുള്ള പിള്ളേരെയും കൊണ്ട് വന്നിട്ട് അവരിതൊക്കെ വന്ന് നോക്കും.
പിന്നെ ആഴമൊന്നുമില്ലല്ലേ?
ആഴമൊന്നുമില്ല, നല്ല രസം.
ഇവിടെ സ്കൂളിൽ നിന്നൊക്കെ ചെറിയ പിക്നിക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര രസമാണ്. മീനിനെയും തവളയൊക്കെ പിടിച്ചു കൊടുത്തിട്ട് അവരതിനെക്കുറിച്ചൊക്കെ ഇരുന്ന് റിസർച്ച് ചെയ്യുന്നത് കാണാം.
ഇനി നോക്ക്, ഇവിടെ ഇവിടെ
ഇതിനകത്ത് കൂടെ വന്ന് ടാങ്ക് വെള്ളം നിറയുന്നോ?
എവിടെന്നാ പറഞ്ഞ വെള്ളം തന്നെ ഇവിടെ കൂടെ പോകുന്നത്.
പക്ഷെ ഇതിനകത്തേ വന്ന് നിറയുവാണോ അറിയില്ല.
വില്ലേജ് വാട്ടർ ആയിരിക്കും ചിലപ്പോ.
ആ ഓ അതൊന്നുമല്ല, കാണിച്ചു തരാം. ഇതുണ്ട് ബെറീസ് എല്ലാം പന്നലായി. ഇതൊക്കെ പച്ചയാണ്. ഇതുകൊണ്ട് ഉണങ്ങിപ്പോയി,
ഇത് കഴിക്കാനുള്ളതില്ല, കഴിക്കാനുള്ളതല്ലേ ഇതൊന്നും.
നിറച്ച് നിൽക്കണം. ഇത് വേറൊരു ടൈപ്പല്ലേ?
സമ്മർ ടൈമിൽ നിറച്ച് പൂക്കളൊക്കെ ആയിരുന്നു പോകുന്ന വഴിയും വന്ന്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വേറൊരു സ്ഥലത്തെത്തി. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കുറേ ദൂരം നടക്കുവേ.
ഒന്ന് പറിച്ചു
ഏകദേശം വർഷിക്കുട്ടിയുടെ സ്കൂളിൻ്റെ അടുത്ത് വരെയൊക്കെ നമ്മൾ നടക്കും. എന്നിട്ട് തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് നടക്കും.
പിടി പിടി, ഞാൻ പറിച്ചു
അങ്ങനെ ആയിരുന്നു. എനിക്ക് ആ പ്രാവിനെ കണ്ടപ്പോൾ ഓടിക്കണമെന്നൊരാഗ്രഹം. ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഞാൻ ഓടിപ്പോയിട്ട് അതിനെ ഒന്ന് ഓടിച്ചു വിടട്ടെ. നല്ല രസമല്ലേ അങ്ങനെ ചെയ്യാൻ, ഓരോ വട്ട്. ഞാനും ഇങ്ങനെ ദിവസം ഇങ്ങനെ നടക്കുമെങ്കിലും ഈ മരം ഞാൻ അങ്ങനെ നോട്ടീസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് ഏട്ടനാണ് ഈ മരം കണ്ടുപിടിച്ചത്. ഇത് നമ്മുടെ ആൽമരമാണ് കേട്ടോ. അതെങ്ങനെ ഇവിടെ വന്നു എന്ന് അതിശയമായിരിക്കുന്നു.
ആ അരസമരം.
മാപ്പിൾ ലീവ്സ് അല്ലേ?
ഇല്ല ഇല്ല, അരസമരം തന്നെ.
ഉറപ്പാണോ? ആ
നിങ്ങൾ കാറ്റിൻ്റെ സൗണ്ട് കേട്ടോ, എന്ത് ശക്തിയായിട്ടാണ് കാറ്റ് വീശുന്നത് നോക്കിക്കേ.
കണ്ടാ?
നമ്മൾ നടക്കുന്ന സമയത്ത് കുറേപാട് ആൾക്കാരുണ്ടാകും കേട്ടോ. സമ്മർ ടൈമിൽ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഈ വഴി കൂടി ഇങ്ങനെ നടന്നു വരും. പിന്നെ പട്ടി കാണും കൂടുതൽ, അതൊരു വലിയ പാടാണ്. ഇതിങ്ങനെ ആ തോട്ടിൽ വെള്ളമൊക്കെ കുടിച്ചിട്ടിങ്ങനെ ഈ ഇടയിൽ കൂടെ ഒക്കെ കയറി വരും. അത് നമുക്ക് പ്രതീക്ഷിക്കാതായിരിക്കും നമ്മുടെ മുമ്പിൽ വന്ന് ചാടുന്നത്. പിന്നെ ഒന്നും ചെയ്യത്തൊന്നുമില്ല.
നാട്ടിലുണ്ട് ഈ പൂ, കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഉം.
ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങൾ ഓരോ ദിവസവും ഓരോ റൂട്ടിൽ കൂടെയാണ് കേട്ടോ. ഈ ആൽമരം ഇപ്പം കണ്ടില്ലേ, ആ റൂട്ട് നമ്മൾ ഒരു ദിവസം എടുക്കും, മറ്റേ ദിവസം വേറൊരു റൂട്ട്, അങ്ങനെയൊക്കെയാണ്. ആദ്യം ആ വന്ന മരങ്ങളുടെ ഇടയിലൂടെയൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ വേറെ റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് നടക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ ചേട്ടനെയും കൊണ്ട് ഞാൻ ഒരാഴ്ച നടക്കുന്ന റൂട്ടെല്ലാം കൂടെ ഒറ്റ ദിവസം നടത്തിച്ചു. ചുമ്മാ രസം അറിഞ്ഞിരിക്കട്ടെന്ന് വിചാരിച്ചത്. ഏട്ടൻ പറഞ്ഞു എല്ലാം കൂടെ ഒരു ദിവസത്തിൽ വേണ്ടായിരുന്നു, കാരണം അത്രയ്ക്ക് ദൂരം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി മേലാ ചോദിക്കരുത് നമ്മളെ എന്താ ഇത്ര ലേറ്റായെന്ന്, ഇത്രയും ദൂരം നടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിൽ വരുന്നതെന്ന്. അപ്പോൾ ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് എന്താ വിചാരിച്ചു പുല്ലൊക്കെ ഒന്ന് വെട്ടാം, നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ സാറ്റർഡേ ആണ്, അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഇനി വലിയ ജോലിയും കാര്യങ്ങളൊന്നുമില്ല, നല്ല വെയിലും ഉണ്ടായിരുന്നു. ഇന്നും എങ്ങും പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിവാൻകുട്ടിയെയും കൂടെ ഏട്ടൻ ഹെൽപ്പിന് വിളിച്ചതാണ്. അവന് പൊതുവേ ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അപ്പം അവനെ പുല്ല് വെട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാല് നോക്കിയോണം,
അവനെ ഏട്ടൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
കുറച്ച് ഫ്രണ്ടിലോട്ടാക്കി നോക്കട്ടോ.
ഇവിടെ സമ്മർ ടൈമിലാണ് എല്ലാവരും പുല്ലൊക്കെ വെട്ടുന്നത്. ആ സമയത്ത് ഒരു എന്താ 2-3 ആഴ്ച കൂടുമ്പോൾ, അറ്റ്ലീസ്റ്റ് ഒരു മാസം കൂടുമ്പോഴെങ്കിലും വെട്ടിക്കൊണ്ടേയിരിക്കണം. അതപ്പോൾ നിറച്ച് പുല്ല് വളരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യും, അതുകൊണ്ട് പിന്നെ വളരുന്നതിനൊന്നും ക്ഷാമമൊന്നുമില്ല. അപ്പോൾ ഇത് 2 മാസം മുമ്പ് എടുത്തിട്ടുള്ളതാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കല്ലേ ഇപ്പോഴാണ് ഇതൊക്കെ നടക്കുന്നതെന്ന്. ഇവിടെ വിൻ്ററാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇപ്പം ഇവിടെ ആരും പുല്ലൊന്നും വെട്ടാറില്ല കേട്ടോ. ഇന്ന് നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങിയത്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെളിയിലൊന്നും പോകുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ വർഷിക്കുട്ടി ക്ലാസ്സിലാണ്, അബാക്കസ് ക്ലാസ്സിൽ. അതുകൊണ്ടാണ് അവളെ കാണാത്തത്. അല്ല അവളും വന്ന് നിന്നേനെ, ഞാനും വെട്ടാമെന്ന് പറഞ്ഞിട്ട്.
നല്ല പച്ച പുല്ല് പശുവിന് കൊടുക്കാൻ കൊതിയാവണ്.
എത്ര ഇവിടെ പശു ഇത് ഇന്ത്യയിൽ
പശു ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് അതിൻ്റെ വയറ് നിറയും.
Scottish grass.
ഒരെണ്ണത്തിനെ മേടിച്ച് വളർത്തിയാലോ ഏട്ടാ,
Scottish grass, Scottish grass.
ഈ പുല്ലേ മതി.
വയറ് നിറയും.
Scottish grass.
Scottish grass.
ആദ്യം ചേട്ടൻ്റെ ഹെൽപ്പോടാണ് പുല്ല് വെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം തന്നെത്താനെ പഠിച്ചു. അതാ പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മളതിൽ എക്സ്പേർട്ടാവും. ഇപ്പം തന്നെ നോട്ട് വെട്ടുന്നു വിവാൻകുട്ടി. ഈവനിങ് ഒക്കെ ആയപ്പോൾ ഫ്രണ്ട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന്. അപ്പോൾ എവിടെ പോകണമെന്നൊരു ഐഡിയ ഒന്നുമില്ലായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് നമുക്ക് ഗ്ലാസ്ഗോ ഫോർട്ടിൽ പോകാം. നമ്മൾ ഗ്ലാസ്ഗോ ഫോർട്ടെന്നൊക്കെ വിചാരിക്കുമ്പോൾ ഏതെങ്കിലും ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണെന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. അപ്പം എൻ്റെ ഫ്രണ്ട് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഒന്നുമല്ല, ഫുള്ള് ഷോപ്പിംഗ് സെൻ്ററാണ് കേട്ടോ. ഫുള്ള് നിറയെ ഷോപ്സ് ഉണ്ടാവും, മിക്കവാറും എല്ലാ ഷോപ്പും ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ എനിക്ക് ഒന്ന് രണ്ട് ഷൂ മേടിക്കണം, പക്ഷേ ഒന്ന് രണ്ടല്ല ഒരു ഷൂ മേടിക്കണമായിരുന്നു. അങ്ങനെ ഷൂ ഒക്കെ മേടിച്ചു. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പിന്നെ അടുത്തത് കുറേ ദൂരമൊക്കെ നടന്നു കഴിയുമ്പോൾ വിശക്കാൻ തുടങ്ങും. അങ്ങനെ ഫുഡൊക്കെ മേടിച്ച് ചെറിയൊരു ബ്രേക്ക്. ഫുഡെന്ന് വെച്ചാൽ മെയിൻ കോഴ്സൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ ഈവനിങ് സ്നാക്ക് പോലെ മേടിച്ചൊക്കെ കഴിച്ചു. ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേന് ഇവിടുത്തെ മിക്കവാറും ഉള്ള ഷോപ്പെല്ലാം ക്ലോസായി. 6 മണി ആയതേ ഉള്ളൂ. ഇവിടെ രാത്രി ഷോപ്പിങ്ങൊക്കെ വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കും പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശനിയാഴ്ചത്തെ കറക്കമൊക്കെ ഇതോടുകൂടി അവസാനിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ സൺഡേ ആയി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വിവാൻകുട്ടിക്കൊരു സൈക്കിൾ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സൈക്കിൾ എന്ന് വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ്. ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ ഗ്രൂപ്പിൽ വന്നതാണ്. ഇവിടെ കണ്ടില്ലേ, എല്ലാവരും ക്ലീനിങ് പരിപാടിയാണ്. സമ്മർ വന്നു കഴിഞ്ഞാൽ ആർക്കും അടങ്ങിയിരിക്കാൻ പറ്റില്ല.
കാട്ടിലൂടെയാണ് കൊണ്ടുവന്നത്. ഇത് സൈക്കിൾ റോഡ് വരുന്നത്. ഇവിടെ ഒരു ഇതുണ്ട്, ചെറിയൊരു വെള്ളം പോകുന്നു. മാപ്പില്ലെങ്കിൽ ഈ വഴിയൊന്നും കണ്ടുപിടിക്കാൻ പറ്റൂല.
ഞങ്ങൾ ജസ്റ്റ് സൈക്കിൾ നോക്കാൻ വേണ്ടി വന്നതാണ്. കൊള്ളാമെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുട്ടിയോടും വിവാനോടും പറയാതാണ് വന്നത് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് നടക്കാൻ പോകാമെന്നാണ് പറഞ്ഞത്.
ഈ ഇടവഴി തന്നെ ഓടിക്കണം, മര്യാദക്കുള്ള റോഡിൽ പോയി ഓടിക്കണം.
ഭാര്യയെ
കണ്ണി ചോരയില്ലാത്ത ഭർത്താവ് എന്നെ തൂക്കിക്കുന്നു കണ്ട.
കൊണ്ട് തൂപ്പി.
ഇതാണ് ഇച്ചിരിയെങ്കിലും കണ്ട ചോര കണ്ട മനുഷ്യ.
അപ്പൊ ഞാൻ തൂക്കിയെങ്കിൽ ആര് വീഡിയോ എടുക്കും?
ഞാൻ വീഡിയോ എടുക്കും. ഇവിടെ ഒരു വലിയ പാർക്കുണ്ട്, നോക്ക്. പിള്ളേർക്ക് കളിക്കാൻ പ്ലേ ഏരിയ, ഫുട്ബോൾ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ പക്ഷെ വെയിറ്റ് ഇല്ല കേട്ടോ, അതുകൊണ്ട് കൊള്ളാം.
വെയിറ്റ് ഇല്ല.
അല്ലെങ്കിൽ ഇങ്ങനെ തൂക്കാൻ പറ്റുമോ? മെയിൻ റോഡുണ്ട്, പക്ഷെ അത് കുറേ ദൂരം വരണം. ഇത് ഷോർട്ട് കട്ട്. ഞാൻ ചെറുതാണോ സൈക്കിൾ ചെറുതാണോ? ഒരു സെക്കൻഡ് വാ.
നീ ചെറുതായിരിക്കല്ലേ? നമ്മ ഓടിച്ചോണ്ട് വന്നത് അല്ല,
ചവിട്ട് ചവിട്ട്. സീറ്റ് കുറേ വെയിറ്റ് ഉണ്ട്.
അവക്ക് കുറച്ച് ചെറുത് തന്നെ. പക്ഷെ എനിക്ക് കറക്റ്റ് ആയിരിക്കണം. പക്ഷെ അവക്ക് കുറച്ച്.
ഗിയറുണ്ട്, ഗിയർ.
ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു വേറെ വെച്ചു.
ആരോ വെച്ചിരിക്കുന്നോ?
ആ, എനിക്കറിയില്ല.
ആസിഡാണോ?
അസിന്റെ അറിയാം. അസിന്റെ ബൈക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ചുമ്മാ നീ വേണേ ഓടിച്ചു നോക്കിക്കോ.
അസിന്റെ ബൈക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല.
ആരെ ബൈക്ക് ഇത്?
ശരി, എന്നാലും വീട്ടിൽ കൊണ്ടാ വെച്ചല്ലേ, എന്നാലും ഓടിക്കണമെങ്കിൽ ഓടിക്കട്ടെ.
ചുമ്മാ ഓടിച്ചു നോക്ക്. വേണ്ട വേണ്ട.
ഓടിച്ചോ? ഏ, പേടിയാ?
ഡാ, ഡാ, ഇത് അച്ഛൻ വാങ്ങിച്ചാടാ ബൈക്ക്.
പോ.
നമ്മള് മേടിച്ചതാ.
നമ്മളെ ബൈക്കാ.
അയ്യോ,
അയ്യോ,
സന്തോഷത്തോക്ക്
ഓടിച്ചു നോക്ക്.
ഞാൻ ഞാൻ ചോദിച്ചില്ല അഭിയെടുത്തുണ്ടോ.
വേണ്ട. എന്താ കാണിക്കുന്നത്?
പതുക്കെ പതുക്കെ.
എക്സൈറ്റ്മെന്റിൽ ഇപ്പൊ താഴെ ഇടും. അതിന് സൈഡ് സ്റ്റാൻഡും ഇല്ല.
കാലി കൊണ്ടാ? അതുകൊണ്ടല്ലേ.
ആമ.
ആ സാരല്ല, സ്റ്റാൻഡ് ഷൂ ഇട്ടിട്ടുണ്ടേ.
ശരി, അത് അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇത് ഷൂ ഉണ്ടെങ്കിൽ ഇട്. വേണ്ടേ?
ഷൂ ഒന്നും വേണ്ട.
നോക്കി, കുറച്ച് ഹൈറ്റ് കൂടുതലാ.
കാലെത്തൂല, കാലെത്തൂല.
എനിക്ക് റൈറ്റ്
ബ്രേക്കൊക്കെ പിടിക്കാൻ അറിയാം.
ലെഫ്റ്റ്.
ലെഫ്റ്റും റൈറ്റും പിടിക്കണം.
അവനറിയാം, അവനാ
അവന് കുറച്ച് ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് കുറയ്ക്കണം.
ഈ പോണ പോക്ക് വേണ്ട.
ഓട്ടി മറന്നിട്ടില്ല.
മറന്നില്ല മറന്നില്ല.
ആദുവിന്റെ സൈക്കിൾ ഒരു ദിവസത്തിൽ പഠിച്ചത്.
അത് തന്നെ. ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്.
ഇവൻ അമ്മേനെ പോലെ തന്നെ ഓടിക്കും, സിഗ്സാഗ് ആയിട്ട്.
കൊള്ളാമോ?
മേലിരിക്കും പോയിട്ട് താഴെ വാ.
കൊള്ളാമാ? വണ്ടി വരുമോ? ഒരാൾ രാവിലെ തന്നെ പുല്ല് വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇല്ല, സിനിമയിൽ പറയുന്നത് പുൽത്തകിടി, കാറിടാനുള്ള സ്ഥലം എല്ലാം വേണം.
ഫ്ലാറ്റിൽ മര്യാദക്ക് ജീവിക്കുമ്പോ അവർക്ക് തോന്നും
ഒരു കുഴപ്പമില്ല, പുൽത്തകിടി വേണം.
ആ ഇതുപോലത്തെ വീട്ടിൽ എത്ര സുഖം കാണാൻ, എന്തൊരു ഭംഗി.
പക്ഷെ അതിൻ്റെ ബാക്കിൽ കുറച്ച് അധ്വാനമുണ്ട്.
അതിന് ഇത്രയും ജോലിയുണ്ട് അതിന്റെ പുറകിൽ.
കറക്റ്റാണ് സമയത്ത് പുല്ലൊക്കെ വെട്ടണം, അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കും. ഇവിടെ എല്ലാവരും കറക്റ്റ് സമയത്ത് വെട്ടുന്നുണ്ട്.
എല്ലാം മെയിൻറ്റെയിൻ ചെയ്യണം. സൂപ്പർ അല്ലേ?
ഈ പാട്ട് കറക്റ്റ് ആയിരിക്കണം. വളരെ
അപ്പോൾ തിങ്കളാഴ്ച വൈകിട്ടാണ്. അപ്പോൾ സാധാരണ വിവാൻകുട്ടിയെ വിളിക്കാൻ ഞാൻ അങ്ങനെ സ്കൂളിലൊന്നും വരാറില്ല. അപ്പോൾ ഇന്ന് വന്നതിനൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പം വന്നതിന് ശേഷം ഞാൻ പറയാം എന്താണെന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ അങ്ങ് വന്നോളൂ. അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ വിടാനുള്ള സമയമാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പിള്ളേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
ഇവന്റെ കയ്യിൽ എത്ര ലഞ്ച് ബോക്സ്?
3 ലഞ്ച്.
എങ്ങനെ മൂന്നെണ്ണം വന്ന്?
ഇന്ന് വന്ന് എൻ്റെ ടീച്ചറല്ല, ഞാൻ ഇപ്പൊ തന്നെ എൻ്റെ ഫ്രണ്ട് മാത്രം ഫുള്ള് ക്ലാസ് വന്ന് എന്നെ സർക്കിൾ ചെയ്ത് ചോദിക്കുന്നത് എന്തിനാ എനിക്ക് 3 ലഞ്ച് ബോക്സ് ഉണ്ട്.
എന്തുകൊണ്ടാന്ന് പറയാൻ ഞാൻ എന്ത് പറ്റി?
ഞാൻ പറഞ്ഞു ഈ ലഞ്ച് ബോക്സ്, ഈ ഒരു ലഞ്ച് ബോക്സ് അതാണ് ശരിക്കും ലഞ്ച് ബോക്സ്, ഇത് ഞാൻ കളഞ്ഞു പോകും.
ഓരോ ദിവസം ഓരോന്ന് കളഞ്ഞിട്ട് വരും ഇല്ലേ?
അപ്പൊ ഞാൻ ഈ ലഞ്ച് ബോക്സ്
ആ, അത് തന്നെ. 3 ദിവസത്തെയാണ് ഈ കയ്യിലിരിക്കണേ.
അപ്പോ ഇത് രണ്ടും പറഞ്ഞു
ഈ ലഞ്ച് ബോക്സിനെ ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് സ്കൂളിലേ പോയത്. സ്കൂളിൽ നിന്ന് വെളിയിൽ ഇറങ്ങി വരുമ്പോൾ ലഞ്ച് ബോക്സ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അങ്ങനെ വിവാനെ തിരിച്ച് സ്കൂളിൽ വിടുമെന്നാണ് പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ ഇന്ന് നൈറ്റ് ഫുഡേ ഇല്ല, നോ ഡിന്നർ ഡേ ആക്കിയത്. ഇന്ന് ഉച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്, പിന്നെ പോട്ടെന്ന് വെച്ച് കൊടുത്തത്. ഓരോ ദിവസം ഓരോന്നും മറന്നിട്ട് വരും. അങ്ങനെ ഒരുത്തൻ.
നാണക്കേടുന്നു.
എല്ലാം കിട്ടിയല്ലോ, വലിയ കാര്യമായി. ആദ്യം ഒരു പ്രാവശ്യം കൊണ്ടുപോയത് കളഞ്ഞു പോയി, അത് പിന്നെ കിട്ടിയതേ ഇല്ല. ഓർമ്മയോട് ഇനി കൊണ്ടുവരണം കേട്ടോ. ആ ഡസ്റ്റ്ബിന്നകത്തോട്ട് എടുത്തോണ്ട് പോ.
ഞാൻ ഇനി നാണക്കേടുത്ത.
ആ, അങ്ങനെ പതുക്കെ അങ്ങോട്ട് കൊണ്ടോ.
എൻ്റെ ഫ്രണ്ട് വിനയ അവളിങ്ങനെ ഇവിടെ പോയായിരുന്നു, എന്താ ഇന്ത്യൻ ഷോപ്പിൽ. അപ്പോൾ അവിടുന്ന് ചക്ക വാങ്ങിക്കൊണ്ട് തന്നു കേട്ടോ. ചക്ക കണ്ട ആവേശത്തിൽ മുറിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ചക്കയ്ക്ക്.
വിവാൻകുട്ടി ഇവിടെ ഒരു സീഡ് നട്ടോണ്ടിരിക്കുകയാണ്. എന്ത് കാണീര്? അത് എന്ത് സീഡാണെന്ന്?
ചക്ക
ചക്കക്കുരു. നട്ട് വെക്ക്. ഇവിടെ ഒരെണ്ണം നട്ട് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇനി ഇവിടെ നട്, ഇവിടെ നട്. ആ, നല്ല കവർ ചെയ്താ. ആ, കുറച്ച് മണ്ണൂടെ ഇട്. ഇനി ഒരു കുരുകൂടുണ്ട്. ഇത് നമുക്കിവിടെ അറിയാം. ചിലപ്പോൾ അവിടെ കിടന്ന് വളർന്നാലോ.